6.25 സെന്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂം വീടാണ്. ഒറ്റ നിലയിലാണ് നമുക്കിതാ ഈ വീടിൻ്റെ വർക്കെല്ലാം തീർത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. വളരെ ചെറിയൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയോടൊക്കെ അടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്ക് കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞാൽ ദാ ഇതുപോലുള്ള നല്ല നീറ്റായിട്ടുള്ള വീട് കേവലം 47 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ കയറി വരുമ്പം തന്നെ ദാ ഇങ്ങനെ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമൊക്കെ ഉണ്ട്. വീടിന് ചുറ്റും നമുക്ക് 2-3 വണ്ടികൾ ദാ ഈ മുറ്റത്ത് തന്നെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വളരെ സ്പേഷ്യസ് ആണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വെഞ്ഞാറമൂടെന്നോ അല്ലെങ്കിൽ ആറ്റിങ്ങൽ നിന്നോ വരാവുന്നതാണ്. ആറ്റിങ്ങലിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വെഞ്ഞാറമൂട് റൂട്ടിലേക്ക് വരുമ്പോൾ വാളക്കാട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, അതായത് മുദാക്കൽ പഞ്ചായത്ത് ഓഫീസൊക്കെ എത്തുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. വാളക്കാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി വെഞ്ഞാറമൂട് നിന്നാണ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞ് വാളക്കാട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, അങ്ങനെ ആയാലും ഈ പറഞ്ഞ സിമിലർ ഡിസ്റ്റൻസാണ് വരുന്നത്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് ഓഫീസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കിത് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇളമ്പ സ്കൂൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നല്ല നീറ്റായിട്ടുള്ളൊരു വീട് ചെറിയൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ളതായി ഈ വാതിൽ, കട്ടള ഇതെല്ലാം പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുൻവശത്തുള്ള നമ്മുടെ ജനലിൻ്റെ പണികളെല്ലാം അതിൻ്റെ എല്ലാ ഷട്ടറും ഇതേമാതിരി പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലിയിലാണ്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ വലിയൊരു ലിവിങ് ഏരിയ ആണ്. അതായത് ഒരു കോമൺ സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു TV unit വെക്കാമെന്നുള്ള രീതിയിൽ വളരെ വലിയൊരു ഇൻറ്റീരിയർ വർക്ക് നമുക്കിതാ ഈ ചുമരിൽ ചെയ്തെടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഫുൾ ഹൈറ്റിനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിങ്ങിലൊക്കെ നോക്കി ഒത്തിരിയധികം ഫാൾ സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിനകത്തേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വീടിനെ എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ ഒരു ചുമരിൽ ഫുള്ളായിട്ട് വാഷ് ഏരിയ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അലങ്കാരങ്ങളും കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗസ്റ്റ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് സ്പേസ് അതിൽ നിന്ന് കുറച്ചൊന്ന് മാറിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രൈവസി കിട്ടുന്നുണ്ടാവും. ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ വർക്ക് ഏരിയയും റൈറ്റ് സൈഡിൽ നമ്മുടെ കിച്ചൺ ഏരിയയുമാണ്. കിച്ചൺ ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കുള്ള സ്പേസ് നോക്കി അവിടെ എല്ലാം ലൂവേഴ്സ് ഒട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള പാനലിങ് കൊടുത്തത് കൊണ്ട് തന്നെ കാണുമ്പോൾ നമുക്കൊരു പ്രീമിയം കിച്ചണിൽ കയറി വന്നൊരു ലുക്കാണ്.
ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇവിടെയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാഷ് ബേസിനും അതുപോലെ തന്നെ പുകയടുപ്പ്, നമ്മുടെ അങ്ങനെയുള്ളൊരു അടുപ്പ് കൂടെ, ശരിക്കും പുകയില്ല അടുപ്പെന്നാണ് പറയല്ലേ, അങ്ങനെ ഒരു അടുപ്പ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. എന്നു വെച്ചാൽ നനവുള്ള പാത്രങ്ങളൊക്കെ ഇതിൻ്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ കീപ്പ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ പിൻവശം വരുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറൊരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ പിൻവശം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇവിടെ നിന്നാണ് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ മേളിലേക്ക് കയറാനുള്ള എൻട്രി പിൻവശത്തൂടെ ആയതുകൊണ്ട് തന്നെ വീടിനകത്ത് നമുക്ക് അത്രയും കൂടെ സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ടാകും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഉള്ളിലൂടെ സ്റ്റെയർ ചെയ്യുമ്പോൾ അത്രയും സ്പേസ് നമുക്ക് വേസ്റ്റ് ആവും. ഇത് നമുക്ക് അത്രയും സ്പേസ് കൂടെ വീട്ടിനുള്ളിൽ കിട്ടുന്നുണ്ട്. If in case ഭാവിയിൽ നമുക്ക് മേളിലൊരു നിലയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ശരിക്കും കിച്ചണിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ആ രീതിയിലൊരു സീ ത്രൂ ആയിട്ടുള്ളൊരു പാർട്ടീഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ ചെറിയ ചെറിയ ഇതാ ഇൻഡോർ പോലത്തെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. പക്ഷേ വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് 3 ബെഡ്റൂംസാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഒരു ചുമരിലെങ്കിലും ഇതുപോലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് എല്ലാ റൂമുകളും വരുന്നത്. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് തന്നെയാണ് അടുത്ത ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നത്. ദാ ഈ ഒരു ചുമരിൽ നോക്കി ഇതുപോലുള്ള ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ഉള്ളതിൽ ഏറ്റവും വലിപ്പമുള്ള ബാത്റൂം ഇതാണ് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. എല്ലാ റൂമിലെയും പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഒത്തിരിയധികം വീടുകൾ വരുന്ന ഒരു വില്ല പ്രോജക്റ്റിനകത്തായിട്ടാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ദേ കാണുന്ന വീടൊക്കെ ഇതേ സെയിം ബിൽഡർ തന്നെ നേരത്തെ വെച്ച് സെയിലായ വീടാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ആ ഒരു പ്രോപ്പർട്ടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പുതിയ വീടുകളുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലതിലും താമസമായിട്ടുണ്ട്. ആ രീതിയിലാണ് ഇവിടുത്തെ ഒരു ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ആറ്റിങ്ങലൊക്കെ കയറാൻ പെട്ടെന്ന് എളുപ്പമാണ്. അതുപോലെ തന്നെ NH നമുക്ക് ചെമ്പകമംഗലമൊക്കെ ചെന്ന് കയറാൻ ഈസിയാണ്. അതായത് നമ്മൾ വാളക്കാട് നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡായി പോയി കഴിഞ്ഞാൽ ചെമ്പകമംഗലമൊക്കെ ഈസിലി കയറാം. അപ്പോൾ നിങ്ങൾക്ക് കഴക്കൂട്ടമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങലോ അല്ലെങ്കിൽ വെഞ്ഞാറമൂടോ ഒന്ന് ടച്ച് ചെയ്യാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കഴക്കൂട്ടം കയറാൻ സാധിക്കും. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. അതിൽ വളരെ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.